ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാനവരെ, ഫിസിടെക്കിൽ ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത് മടിയെ എങ്ങനെ മറികടക്കാം, മടി എങ്ങനെ ഇല്ലാതാക്കാം. ലോക അടിസ്ഥാനത്തിൽ തന്നെ പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുള്ള കൈസൻ, ജാപ്പനീസ് ഫിലോസഫി ഉൾപ്പെടെ ആറ് ടൂൾസുകളാണ് നമ്മളിന്ന് പരിചയ പരിചയപ്പെടുത്തുന്നത്. ഈ ആറ് ടൂൾസുകളിൽ ഏതെങ്കിലും ഒരു ടൂൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മടി ഉടനെ തന്നെ മാറ്റാൻ കഴിയും. മടിയെക്കുറിച്ച് നമ്മൾ പൊതുവെ പറയാറുണ്ട്, മടി മരണത്തെക്കാൾ മാരകമാണ്, മടിയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു, മടിയൻ മല ചുമക്കും, ഇങ്ങനെയൊക്കെ പല വാക്കുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. മടി എന്ന് പറയുന്നത് തന്നെ ചെയ്യേണ്ട കാര്യം ചെയ്യാൻ സൗകര്യമുണ്ടായിട്ടും സുഖം തോന്നാത്തത് കൊണ്ട് ചെയ്യാതിരിക്കുക, ഇതാണ് മടി എന്ന് പറയുന്നത്. നാല് ഘടകമാണുള്ളത്. ഒന്ന്, ചെയ്യേണ്ട കാര്യം, മറ്റൊന്ന് ചെയ്യാൻ സൗകര്യമുണ്ട്, മറ്റൊന്ന് സുഖം തോന്നാത്തത് കൊണ്ട് ചെയ്യാതിരിക്കുക. ഈ നാല് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് ഏറ്റവും ഫലപ്രദമായ ആറ് ടൂൾസുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തത് എന്ന് പറയുന്നത് identify the causes of laziness, രണ്ടാമത്തത് Micro action principal, മൂന്നാമത്തതാണ് five second rule, നാലാമത്തതാണ് Dopamine Reward System, അഞ്ചാമത്തതാണ് Strategic Space Management, ആറാമത്തതാണ് Mindset Transformation tool. ഇങ്ങനെ ആറ് ടൂൾസുകളാണ് നമുക്ക് മടി മാറ്റാനായിട്ടുള്ള ഏറ്റവും എഫക്റ്റീവായ ടൂൾസ് എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. വിഷയത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ഒന്നാമത്തത് മറി മടി മാറ്റാൻ, മടിയെ ഇല്ലാതാക്കാൻ, മടിയെ നമുക്ക് മറികടക്കാൻ പറ്റിയ ഏറ്റവും ഫലപ്രദമായ ഒരു ടൂൾ എന്ന് പറയുന്നത് identify the causes of laziness. മടിയുടെ കാരണങ്ങൾ നമ്മൾ റീസൺസുകൾ, ട്രിഗറുകൾ കണ്ടെത്തുക. മടിയുണ്ടാകാൻ പല പല കാരണങ്ങളുണ്ട്. ശാരീരിക കാരണങ്ങളുണ്ടാകാം, മാനസിക കാരണങ്ങളുണ്ടാകാം. അതിൻ്റെ കുറച്ച് കാരണങ്ങൾ, അതിൻ്റെ കുറച്ച് ട്രിഗേഴ്സുകൾ ഞാനിവിടെ വിശദീകരിക്കുകയാണ്. ഒന്ന് പുവർ ഡയറ്റിങ്, മറ്റൊന്ന് ഓവർ ഈറ്റിംഗ്, അതായത് തീരെ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളിലും കുട്ടികളിലും മടിയുണ്ടാകാം. അതുപോലെ ഓവർ ഈറ്റിംഗ്, അമിതമായി ഭക്ഷണം കഴിക്കുന്ന ആളുകളിലും മടിയുണ്ടാകാം. അതുപോലെ ഫിയർ, പേടി, എന്തെങ്കിലും ചെയ്യാനുള്ള പേടി, പാട്ട് പാടാൻ, എഴുതാൻ, പ്രസംഗിക്കാൻ, ഇങ്ങനെ പേടിയുള്ള ആളുകൾ, ഫോബിയുള്ള ആളുകളിലും മടിയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സുഖജീവിതം, ഉദാഹരണത്തിന് എല്ലാ ആയുധങ്ങളും സംവിധാനങ്ങളുള്ള ഒരു വീട്ടിൽ നിന്നാണ് ഒരു സ്ത്രീ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോകുന്നു. അവിടെ എത്തി നോക്കുമ്പോൾ ആ സംവിധാനങ്ങളൊന്നുമില്ല, നല്ല സുഖജീവിതം നയിച്ച ഈ സ്ത്രീക്ക് അവിടെ എത്തി നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മടിയാണ്. കാരണം നേരത്തെ നല്ല സുഖമായി ജീവിച്ച ആൾ ഇപ്പോൾ നോർമൽ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ മടി തോന്നുകയാണ്. അങ്ങനെ മടി തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗ്യാസ് ട്രബിൾ ഉള്ള ആളുകൾ, അതുപോലെ തൈറോക്സിൻ ഹോർമോൺ, അതുപോലെ ഇൻസുലിൻ ഹോർമോണിൻ്റെ ഇൻബാലൻസിങ്, വ്യതിയാനം മാറ്റങ്ങളുള്ള ആളുകളിലും ഈ പിന്നെ മടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബ്രെയിൻ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളിലും മടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ലാക്ക് ഓഫ് അറ്റൻഷൻ, സാധാരണഗതിയിൽ നമ്മുടെ കുട്ടികൾക്ക് തന്നെ അവർ നല്ല ഒരു കാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ സ്ത്രീകൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നു, കുറേ സമയം നല്ല ജോലികൾ ചെയ്യുന്നു, അവർക്ക് അതിൽ പ്രചോദനം കിട്ടുന്നില്ല, പ്രോത്സാഹനം കിട്ടുന്നില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ നല്ല പിന്നെ പ്രയാസം ഉണ്ടാവും, മടിയുണ്ടാവും. കുട്ടികളാണെങ്കിൽ തന്നെ നല്ലൊരു പാട്ട് പാടി അല്ലെങ്കിൽ നല്ലൊരു ചിത്രം വരച്ചു നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ കുട്ടികൾക്ക് അത് ചെയ്യാൻ മടിയുണ്ടാകും. അപ്പോൾ ലാക്ക് ഓഫ് അറ്റ മോട്ടിവേഷൻ എന്നുള്ളതും മടിയുടെ ഒരു കാരണം തന്നെയാണ്. അതുപോലെ മറ്റൊന്നാണ് ആസൂത്രണ പാടവം, പ്ലാനിങ്. വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്, എഴുതണമെന്നുണ്ട്, പഠിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, ഏത് സമയത്ത് പഠിക്കണം എന്നൊരു പ്ലാനിങ് കുട്ടികൾക്ക് ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഇത് മാത്രമല്ല, വലിയ പുതിയ സംരംഭം തുടങ്ങുന്ന ആളുകൾക്കൊക്കെ മടിയുണ്ടാകാം, അതിൻ്റെ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാകാം. അതുപോലെ മറ്റൊന്നാണ് പിന്നെ പരിപൂർണത. പാട്ട് പാടെങ്കിൽ നന്നായി പാടിയേ പറ്റൂ, അല്ലെങ്കിൽ എഴുതുകയാണെങ്കിൽ നന്നായി ചിത്രം വരച്ചാലേ പറ്റുള്ളൂ. അതുപോലെ എന്തൊരു ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും ടേസ്റ്റിയായ ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ അത് അവർക്ക് ഒരു കംപ്ലീറ്റ്നെസ്, കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാക്കിയെങ്കിലും അവർക്കൊരു പിന്നെ മനസ്സിന് സംതൃപ്തി വരുള്ളൂ. അപ്പോൾ ആ രൂപത്തിലുണ്ടെങ്കിലും മടി ഉണ്ടാകാൻ കാരണമുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ അയൺ, അതുപോലെ വൈറ്റമിൻ ട്വൽവ്, വൈറ്റമിൻ ഡി, അതുപോലെ മറ്റുള്ള കാൽസ്യക്കുറവുള്ള കുട്ടികളിലും ഈ മടി ഉണ്ടാകാൻ കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് identify the cases of laziness, അതിൻ്റെ ട്രിഗർ, അതിൻ്റെ റീസൺസുകൾ, മടിയുടെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിന് ചികിത്സിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് Micro action principal. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടൂളാണ് മടി മാറ്റാൻ. കുട്ടികളിലും മുതിർന്നവരിലൊക്കെ എഫക്റ്റീവാണ്. നമ്മൾ നമ്മുടെ മടികൾ എഴുതി വെക്കുക, എൻ്റെ മടികൾ എന്ന് പറഞ്ഞ് എഴുതി വെക്കുക. അതിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും നമുക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന, സുഖമായി നമുക്ക് ചെയ്യാൻ ചെയ്തു തീർക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്യുക. ടു മിനിറ്റ് റൂൾ അതിൽ നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് പിന്നെ ഒരു പുസ്തകം വായിക്കേണ്ട ഒരാൾ മടിയനാണെങ്കിൽ അയാൾക്ക് ഒരു പുസ്തകം വായിക്കൽ നിർബന്ധമാണ്. പക്ഷേ അയാൾ മടിയനാണെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ഒരു അഞ്ച് പേജുകൾ വായിക്കുക, അതിനെ ഓരോ പാർട്ടുകളാക്കി മാറ്റുക, അതിൽ അടയാളപ്പെടുത്തുക അഞ്ച് പേജ് അഞ്ച് പേജ് ഓരോ പാർട്ടുകളാക്കി പേജുകളാക്കി അയാൾ അതിനെ പാർട്ടി, അതായത് മൾട്ടി ടാസ്കുകളെ സിമ്പിൾ ടാസ്കുകളായി മാറ്റുക. ഉദാഹരണത്തിന് ഒരാൾക്ക് അലക്കാൻ മടിയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യുക, ആദ്യം കൊണ്ടുപോയി ആ വസ്ത്രം വെള്ളത്തിലിടുക. ആദ്യം ഫൈവ് ടു മിനിറ്റ് റൂൾ, ആദ്യത്തെ ആ മിനിറ്റ് ആദ്യം ചെയ്യുക, ബാക്കി അയാൾ ചെയ്തോളും ഓട്ടോമാറ്റിക്കായി. അതുപോലെ പിന്നെ മടികൾ എഴുതിയ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അദ്ദേഹത്തിന് ബ്രഷ് ചെയ്യാൻ മടിയാണ്, കുളിക്കാൻ മടിയാണ്, പഠിക്കാൻ മടിയാണെങ്കിൽ ആദ്യം ബ്രഷ് ചെയ്ത് തുടങ്ങാം. അങ്ങനെ ആദ്യത്തെ ആ ചെറിയ കാര്യം അയാൾ ചെയ്തു തുടങ്ങുമ്പോൾ വലിയ ടാസ്കുകൾ ചെയ്യാൻ മടിയുള്ള വ്യക്തികൾ അതിലെ സിമ്പിൾ ടാസ്കുകൾ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഈ പരിഹാരം, Micro action principal എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഫൈവ് സെക്കൻഡ് റൂളാണ്. ഇത് ആഗോളതലത്തിൽ തന്നെ ആളുകൾ പിന്നെ അപ്ലൈ ചെയ്യുകയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പിന്നെ റെമഡിയാണ് ഈ മടി നമുക്ക് മറികടക്കാൻ വേണ്ടി. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ മടിയാകുന്നു, അല്ലെങ്കിൽ കടയിൽ പോകാൻ മടി തോന്നുന്നു, അല്ലെങ്കിൽ എഴുതാൻ മടി തോന്നുന്നു, പുസ്തകം വായിക്കാൻ മടി തോന്നുകയാണെങ്കിൽ അവിടെ നമുക്ക് ഫൈവ് സെക്കൻഡ് റൂൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അത് ചെയ്യേണ്ട രൂപം ഇങ്ങനെയാണ്. അതായത് ഫൈവ് ടു വണ്ണിലേക്ക് നമ്മൾ കൗണ്ട് ചെയ്യാം. Five four three two one go, start, just start start ചെയ്യാം, ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു തുടർച്ചയായ ഒരാഴ്ചത്തോളം നമ്മൾ ചെയ്താൽ നമ്മുടെ മടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, കുട്ടികളെ മടി മാറ്റിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ഈ ഒരു ടൂൾ പറഞ്ഞു കൊടുക്കുക. നാലാമത്തത് എന്ന് പറയുന്നത് ഡോപ്പമിൻ റിവാർഡ് സിസ്റ്റമാണ്. നമ്മൾ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും നമ്മൾ പിന്നെ വലിയ ടാസ്കുകൾ കൊടുക്കരുത്. പഠിക്കാനുള്ള കുട്ടികൾക്ക് ആദ്യം ചെറിയ ടാസ്ക് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് പഠിക്കാൻ പറയാം, പിന്നെ ബ്രേക്ക് എടുക്കുക. മോൻ പോയി കടിച്ചോ, മോൻ പോയി എന്ത് വേണമെങ്കിലും ചെയ്തോ, മോന് താല്പര്യമുള്ള സന്തോഷമുള്ള കാര്യങ്ങൾ അഞ്ച് മിനിറ്റ് പഠിക്കാൻ കൊടുക്കുക. പിറ്റേ ദിവസം ഏഴ് മിനിറ്റ്, പിറ്റേ ദിവസം പത്ത് മിനിറ്റ്, അങ്ങനെ കൂട്ടി കൂട്ടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആ കുട്ടിയെ നമുക്ക് പഠനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ വലിയ മൾട്ടി ടാസ്കുകൾ ചെയ്യുന്ന ആളുകൾക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവൻ ചെയ്ത കാര്യത്തിന് വേണ്ടി സമ്മാനം കൊടുക്കുക. സ്വന്തത്തിൽ തന്നെ നമ്മൾ മടിയനായിരുന്നു നേരത്തെ, പക്ഷെ ഇപ്പോൾ മടിയൊക്കെ മാറ്റി നമ്മൾ ഒരു പേജ് പുസ്തകം വായിച്ചാൽ അതിൻ്റെ പേരിൽ നമുക്ക് സ്വന്തം ഉപബോധ മനസ്സിന് വേണ്ടി ഒരു സമ്മാനം കൊടുക്കുകയാണ്. എനിക്ക് ഒരു ചായ, നമ്മൾ പോയി ഒരു ചായ കുടിക്കുന്നു മനസ്സിൻ്റെ സമ്മാ സമ്മാനമായിട്ട്. അതുപോലെ അല്ലെങ്കിൽ ഒരു ജ്യൂസ് വാങ്ങി കുടിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിശ്രമിക്കുന്നു ഒരു അഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസുകൾ നമ്മൾ ഏർപ്പെടുന്നു ഒരു സമ്മാനമായിട്ട് നമ്മൾ ചെയ്തതിന് വേണ്ടി സ്വയം സെൽഫിനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുകയും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒരു സമ്മാനം കൊടുത്തും കൊണ്ട് സെൽഫ് കോൺഫിഡൻസ് കൂട്ടി നമ്മുടെ ലെസിനെസ് മടിയില്ലാതാക്കുക എന്നുള്ള ഒരു റൂൾ ടൂളാണ് നമ്മൾ ഈ പറഞ്ഞ നാലാമത്തെ ഡോപ്പമൈൻ റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അഞ്ചാമത്തത് Strategic Space Management. പല ആളുകൾക്കും ഇപ്പോൾ വീട്ടിൽ നിന്ന് പഠിക്കാനും മടിയുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, സ്കൂളിൽ പോയി പഠിക്കാം. വീട്ടിൽ നിന്ന് പുസ്തകം വായിക്കാൻ മടിയുള്ള ആളുകൾ ലൈബ്രറിയിൽ പോയോ, അല്ലെങ്കിൽ വായനശാലകളിൽ പോയോ, അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടുകാരുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി അവിടെ കൂട്ടമായി ഇരുന്നു കൊണ്ട് പഠിക്കുകയോ വായിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ സ്ഥലം, അതുപോലെ നമ്മുടെ സാഹചര്യം, നമ്മുടെ ആ രീതി, അതൊക്കെ മാറ്റി നമ്മൾ പുതിയ ഒരു രൂപം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് മടിക്ക് മാറ്റമുണ്ടാക്കാൻ പറ്റും. ആറാമത്തതാണ് മൈൻഡ് സെറ്റ് ട്രാൻസ്ഫോർമേഷൻ ടൂൾ എന്ന് പറയുന്നത്. ഇത് മനോദർശനമാണ്. അതായത് നമ്മൾ എല്ലാ വിഷയത്തിനും പറയുന്നത് പോലെ ഡിസോർഡറുള്ള കുട്ടികൾക്കും അതുപോലെ മടിയുടെ ഏറ്റവും നല്ല ഫലപ്രദമായിട്ടുള്ള ഒരു ടൂളാണിത്.
മടിയുള്ള വ്യക്തി ഒരു ശാന്തമായ സ്ഥലത്ത് പോയിരുന്ന് അവൻ അവൻ്റെ ബോഡി മൂമെൻറ്റുകളൊക്കെ വളരെ ശാന്തനായി അവൻ ഒറ്റ വിഷയത്തിൽ കേന്ദ്രീകരിച്ച് അവൻ കണ്ണടച്ച് അവൻ്റെ മനസ്സിൽ നേരത്തെ അവൻ മടിയോടുകൂടെ ചെയ്തിരുന്ന കാര്യത്തെ അവൻ പുച്ഛത്തോടെ കാണുകയും അതിനെ അവൻ പൂർണ്ണമായി പറിച്ചെറിയുന്നത് പോലെ അവൻ്റെ മനസ്സിൽ കാണുകയും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ നേരത്തെ അവൻ ആവേശത്തോടുകൂടെ ചെയ്തിരുന്ന മടിയില്ലാതെ ചെയ്തിരുന്ന കാര്യത്തിൽ അവൻ കൺകൂർപ്പിച്ച് നല്ല വെളിച്ചത്തോടെ നോക്കുകയും സന്തോഷത്തോടെ നോക്കുകയും, അതുപോലെ അവൻ പുസ്തകം വായിക്കാനാണോ നേരത്തെ മടിയുണ്ടായിരുന്നെങ്കിൽ അവൻ്റെ മനസ്സിൽ ഒരു വലിയ പുസ്തകമെടുത്ത് അവൻ വായിക്കുന്നു, മടിയില്ലാതെ വായിക്കുന്നു, അതിനെ പൂർത്തീകരിക്കുന്നു, അതിലെ വിഷയങ്ങളൊക്കെ പഠിക്കുന്നു, അവൻ മടിയില്ലാതെ പൂർത്തീകരിക്കുന്നു. ഇങ്ങനെ വളരെ സന്തോഷവാനെ അവൻ്റെ ഉപബോധ മനസ്സിനെ നമ്മൾ ശക്തിപ്പെടുത്തുക. ആ ഒരു വിഷ്വലൈസിങ് അത് നമ്മൾ കുട്ടികൾക്കും കൊടുക്കാം, നമുക്കും ചെയ്യാം. അങ്ങനെ തുടർച്ചയായി ഒരു ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ ഈ ഒരു മൈൻഡ് സെറ്റ് ട്രാൻസ്ഫോർമേഷൻ ടൂൾ ഉപയോഗിച്ചാൽ നമ്മുടെ മടി തീർച്ചയായും നമുക്ക് മാറ്റാൻ പറ്റും. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ഇനിയും നമുക്ക് ധാരാളം ചെയ്യേണ്ടതുണ്ട്. സപ്പോർട്ട് ചെയ്യുക. ശുക്രൻ, അൽഹംദുലില്ലാ.